റിപ്പോർട്ടർ ഇമ്പാക്റ്റിലേക്കാണ്. കൊല്ലം നെടുമ്പന നാടിന് ഒടുവിൽ Ambulance ലഭിക്കുകയാണ്. നേരത്തെ P C Vishnunath M L A അനുവദിച്ച Ambulance പഞ്ചായത്ത് വേണ്ടെന്ന് വെച്ചിരുന്നു. ഡ്രൈവർക്ക് ശമ്പളം നൽകാനും പരിപാലനത്തിനും പണമില്ല എന്ന വിചിത്രവാദം ഉന്നയിച്ചായിരുന്നു പഞ്ചായത്തിന് നടപടി. റിപ്പോർട്ടർ ഇക്കാര്യം വാർത്തയാക്കിയതിനെ തുടർന്ന് Ambulance നൽകാമെന്ന് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞെങ്കിലും ഒരു വർഷം പിന്നിട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ Ambulance വാങ്ങി നാടിന് സമർപ്പിക്കുന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ് ദേവസ്യ, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ ആംബുലൻസിന് പിന്നാലെ കുറെ ഓടിയതാണ്. ഒടുവിൽ Ambulance അവിടെ ലാൻഡ് ചെയ്തോ?
എൻ്റെ സുജയ, ഇതാ നമ്മുടെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ Ambulance ആണ് ഇപ്പോൾ നെടുമ്പന ഗ്രാമത്തിനായി കിട്ടുന്നത്. നേരത്തെ തന്നെ ആ പി സി വിഷ്ണുനാഥ് ഇരുപത് ലക്ഷം രൂപയുടെ Ambulance അനുവദിച്ചിരുന്നു. പക്ഷേ പഞ്ചായത്ത് പറഞ്ഞതാകട്ടെ അവിടെ ഡോക്ടർ ഈ Ambulance ഡ്രൈവറെ വെക്കാൻ പണമില്ല, ഒപ്പം അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിപാലനത്തിന് പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ Ambulance അവിടെ നിഷേധിക്കുകയും ഒപ്പം ഇത് reporter tv വാർത്ത നൽകുകയും ചെയ്തു. ആ സമയത്തായിരുന്നു നെടുമ്പന പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങൾ Ambulance നൽകിയിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ വാർത്ത നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും Ambulance കിട്ടിയില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ Ambulance ഈ നെടുമ്പന ഗ്രാമത്തിലേക്ക് നൽകുന്നത്. ഒപ്പം തന്നെ അന്ന് മുതൽ വാർത്തയ്ക്കൊപ്പം പിന്നാലെ സഞ്ചരിച്ച ഇവിടുത്തെ ഡി സി സി സെക്രട്ടറിയായ ഫൈസൽ കൊളപ്പാടം ചേരുന്നുണ്ട്. ഇപ്പം നമുക്ക് Ambulance എന്തായാലും നിങ്ങൾ തന്നെ കൊടുത്തു അല്ലേ?
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ മുഹൂർത്തത്തിൽ ഞങ്ങൾ എല്ലാവരും വന്ന് നിൽക്കുന്നത്. ഒരു നാട് ഒന്നാകെ ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. കാര്യം ഇവിടുത്തെ വികസനം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തടഞ്ഞതിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് നെടുമ്പനയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഇവിടെ മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ റാലിയോടുകൂടിയാണ് ഈ Ambulance ഞങ്ങൾ പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുവാൻ പോകുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ Ambulance ഞങ്ങൾ നൽകും എന്നുള്ളതാണ്. പി സി വിഷ്ണുനാഥിന്റെയും എൻ കെ പ്രേമചന്ദ്രന്റെയും പേര് ആലേപനം ചെയ്തിട്ടുള്ള Ambulance ഈ നാട്ടിലെ ഒരു സാധാരണക്കാരനും വേണ്ട എന്നുള്ള ഒരു നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അവർക്ക് ലഭിച്ച ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചുകൊണ്ടാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു ക്യാമ്പയിനായി ഏറ്റെടുത്ത റിപ്പോർട്ടർ ചാനൽ, റിപ്പോർട്ടർ ചാനലിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നു നിന്നുകൊണ്ട് ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞത് ഞങ്ങൾ ഇവിടെ Ambulance നൽകും, ഞങ്ങൾ വികസനത്തിന് എതിരല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നര വർഷം പിന്നിട്ടു, ഒന്നര വർഷം പിന്നിട്ടിട്ടും ഇതുവരെ Ambulance ഇറക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം.
സുജയ, നോക്കൂ, വലിയൊരു ആൾക്കൂട്ടമാണ് ഇത്. കോൺഗ്രസിന്റെ ആളുകൾ ഈ പി സി വിഷ്ണുനാഥിന്റെ Ambulance നൽകില്ല എന്ന് പറഞ്ഞതിന്
അതായത് ഒരു നാടിന് ആകെ ആശ്വാസമാകുന്ന ഒരു കാര്യമാണല്ലോ ദിലീപ് ഈ Ambulance എത്രത്തോളം ആവശ്യമാണ് എന്നത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒടുവിൽ Ambulance കിട്ടിയെന്ന് പറയുന്നു, പിന്നീട് അത് കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴെന്തായാലും Ambulance നമ്മൾ നേരിട്ട് നമ്മുടെ തൊട്ട് മുന്നിൽ വന്ന് കിടക്കുകയാണ്. ഇനി അറിയേണ്ടത് ഈ Ambulance ഏറ്റവും ഉചിതമായ ഒരു കാര്യത്തിനായി ആദ്യമായി ഉപയോഗിക്കുമോ എന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുജയ, ഈ അത് തന്നെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഈ ഈ ആംബുലൻസിന്റെ ആദ്യത്തെ സേവനം എങ്ങനെയായിരിക്കും? ആംബുലൻസിന്റെ ആദ്യത്തെ
ആദ്യത്തെ സേവനം നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് റിപ്പോർട്ടർ ചാനൽ അവിടെ സൂചിപ്പിച്ച ആദ്യത്തെ സേവനം അത് നടപ്പിലാക്കുക എന്നുള്ള കാര്യമാണ്. ഇവിടെ വളരെ ഗുരുതരമായിട്ട് രോഗം ബാധിച്ച ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സൗജന്യമായി തന്നെയാണ് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ സേവനം അതായിരിക്കും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്.
സുജയ, എന്തായാലും നിഹാനയെ കൊണ്ടുപോകുന്നതാണ് ആദ്യത്തെ ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നിഹാനയെ നാളെ രാവിലെ എട്ട് മണിയോട് കൂടെ തന്നെ ഈ Ambulance സൗജന്യമായി എറണാകുളത്തെ ഗിരിധർ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഇവർ ഇന്നലെ തന്നെ നമ്മളെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും ആ ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ഇന്ന് വൈകുന്നേരം ഇവിടെ പി സി വിഷ്ണുനാഥും ഒപ്പം തന്നെ Aryadan Shoukath M L A എല്ലാം ചേർന്ന് നടത്തുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ആ ഫ്ലാഗ് ഓഫ് നടക്കട്ടെ ദിലീപ്.
വലിയൊരു ആൾക്കൂട്ടം ഈ നമ്മൾ നൽകിയ ഒരു വാർത്തയായിരുന്നു.
നമ്മുടെ ഇടപെടലിലൂടെ നാടിനൊരു ആംബുലൻസായി Ambulance ആദ്യമായി ഉപയോഗിക്കാൻ പോകുന്നത് നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിഹാന എന്ന ആ ഒൻപത് വയസ്സുകാരിയെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി എത്തിക്കാനായിട്ടാണ്. രണ്ട് വാർത്തയും ദിലീപാണ് കൊണ്ടുവന്നത്. അപ്പോൾ നാടിന് പ്രയോജനപ്പെടുന്ന വാർത്തകളിലൂടെയുള്ള ഇടപെടൽ തുടരൂ ദിലീപ് ദേവസ്യ.